യമാറ്റോയിൽ ഒരു ദരിദ്രയായ സ്ത്രീയുണ്ടായിരുന്നു. വളരെ പ്രായമായിട്ടും എല്ലാ ദിവസവും അവൾ തന്റെ അച്ഛനമ്മമാരുടെ കുഴിമാടത്തിൽ പോയി പ്രാർത്ഥിക്കാറുണ്ട്. ഏറെ ദരിദ്രയാണ്. എന്നാൽ ദിവസവും ആ കുഴിമാടത്തിൽ അവൾ കുറച്ച് ധാന്യമണികൾ ഇട്ടിരുന്നു. തനിക്കാവുമ്പോഴൊക്കെ അമ്പലത്തിൽ പോയി അവൾ പ്രാർത്ഥിച്ചു. പാവങ്ങളോട് കരുണയുള്ളവളായതിനാൽ വിശപ്പ് സഹിച്ചുകൊണ്ട് എല്ലായ്പ്പോഴും വിശന്നു വരുന്നവർക്ക് അവൾ ഭക്ഷണം നൽകി. ഈ സമയത്താണ് യമാറ്റോയിൽ ഒരു വലിയ ക്ഷേത്രത്തിന്റെ പണി ആരംഭിച്ചത്. എല്ലാവരും അതിൽ അഭിമാനിച്ചു. അമ്പലനിർമ്മാണത്തിനായി ധാരാളം പണം നൽകുകയും ചെയ്തു. വളരെ കൗതുകമുണർത്തുന്ന വെള്ളോടുകൊണ്ടുള്ള ഒരു റാന്തലും അവർ നൽകി. ലോലവും മനോജ്ഞവുമായ അതിന്റെ കരവേലയിൽ ആളുകൾ അത്ഭുതപ്പെട്ടു. റാന്തലിന്റെ തട്ട് വലുതായിരുന്നു, വിളക്ക് തീരെ ചെറുതും. എങ്കിലും സൂര്യന്റെ സന്ധ്യാവെളിച്ചം പോലെ അത് പ്രകാശം ചൊരിഞ്ഞു. അനേകം റാന്തലുകൾ ക്ഷേത്രത്തിലേക്ക് ലഭിച്ചു. കൂടെ ധനികനായ ഒരു മനുഷ്യൻ 1000 വലിയ റാന്തലുകൾ അമ്പലത്തിലേക്ക് സംഭാവനയായി നൽകി. എനിക്ക് മഹാമനസ്കതയുള്ള ഒരു ഹൃദയം ഉണ്ട് എന്നുള്ളത് എല്ലാ മനുഷ്യരും കാണണം, അയാൾ ഇങ്ങനെ അഭിമാനത്തോടു കൂടി പറഞ്ഞു. ദരിദ്രയായ ആ സ്ത്രീ ദുഃഖിതയായിരുന്നു. എനിക്കൊന്നും ഈശ്വരന് കൊടുക്കുവാനില്ല. എനിക്കുള്ളതൊന്നും ഈശ്വരന്മാർ സ്വീകരിക്കുകയുമില്ല, അവൾ പരിഭവിച്ചു. അവൾ വിഷമത്തോടെ തന്റെ കുടിലിലേക്ക് നോക്കി. കഷ്ടം തന്നെ. മറ്റുള്ളവർക്ക് വാങ്ങാവുന്നതായി അവിടെ ഒന്നും തന്നെ ഇല്ലായിരുന്നു. കഷ്ടിച്ച് അത്യാവശ്യ സാധനങ്ങൾ മാത്രമേ അവൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതാകട്ടെ വളരെ വർഷങ്ങളായി ഉപയോഗിച്ച് തേയ്മാനം പറ്റിയതും. അവസാനമായി തനിക്ക് വിൽക്കാൻ കഴിയുന്നതും അവളിൽ ഇപ്പോഴും ഉള്ളതുമായ ഒന്നിനെക്കുറിച്ച് അവൾ ഓർമ്മിച്ചു. അവളുടെ മുടി അപ്പോഴും നീണ്ടതും കറുത്തതുമായിരുന്നു. അത് അധികമൊന്നുമില്ല, എങ്കിലും ഉള്ളത് വിലമതിക്കത്തക്കതു തന്നെ. വിവാഹം കഴിക്കാനുള്ള പ്രായമൊക്കെ കഴിഞ്ഞു. കാഴ്ചയ്ക്ക് ഞാൻ എങ്ങനെ ഉണ്ട് എന്നുള്ളത് ആരും ശ്രദ്ധിക്കാറുമില്ല, അവൾ പുഞ്ചിരി തൂകിക്കൊണ്ട് സ്വയം പറഞ്ഞു. ഞാൻ എന്റെ മുടി വിറ്റ് അമ്പലത്തിലേക്കുള്ള നേർച്ച നിറവേറ്റും. ഒരു ചെറിയ തുകയ്ക്ക് അവൾ മുടി മുറിച്ചു വിറ്റു. അതിന് ഒരു ചെറിയ വിളക്ക് അവൾ വാങ്ങി. അത് സന്തോഷത്തോടുകൂടി നേർച്ചയായി ദേവസന്നിധിയിൽ സമർപ്പിച്ചു. ആ ധനികന്റെ വലിയ റാന്തലുകൾക്കരികിൽ എത്രയോ ചെറുതായിരുന്നു അത്. എന്നിട്ടും അതിന്റെ പ്രകാശം അവളുടെ പരിക്ഷീണമായ ഹൃദയത്തെ സുഖപ്രദമാക്കി. അവൾ വളരെ സന്തോഷവതിയായി.
ആ രാത്രി ക്ഷേത്രത്തിൽ വലിയ ഒരു ഉത്സവമായിരുന്നു. എല്ലാ ദീപങ്ങളും തെളിഞ്ഞു. ധനികന്റെ വലിയ റാന്തലുകൾ മുതൽ ദരിദ്രയായ ആ സ്ത്രീയുടെ കുഞ്ഞു വിളക്കുവരെ അവിടെ വച്ചിരുന്നു. പ്രകാശം കൊണ്ട് ക്ഷേത്രം ജ്വലിച്ചു. എല്ലാവരും ധനികനായ ആ മനുഷ്യനെ പുകഴ്ത്തിക്കൊണ്ട് പറഞ്ഞു, എത്രമാത്രം മഹാമനസ്കതയുള്ള മനുഷ്യനാണ് അദ്ദേഹം, മഹത്തരം തന്നെ. എന്നാൽ എല്ലാവരും അങ്ങനെ ആ ധനികനെയും റാന്തൽ പ്രഭയെയും പുകഴ്ത്തിക്കൊണ്ടിരിക്കെ പെട്ടെന്നൊരു വലിയ കാറ്റ് വീശി. വന്യമായ ഒരു കൊടുങ്കാറ്റായി അത് വീശിയടിച്ചു. ആ ധനികന്റെ വലിയ റാന്തലുകളുടെ വെളിച്ചം കെട്ട് അവിടമാകെ ഇരുട്ടായി. ദൈവമേ, എന്നിട്ടും ഒന്നു മാത്രം അണയാതെ മങ്ങിയ ഒരു പുലർകാല വെളിച്ചം എന്നോണം പ്രകാശിച്ചിരുന്നു. അത് ആ പാവപ്പെട്ട സ്ത്രീയുടെ കുഞ്ഞു വിളക്കായിരുന്നു. അതിന്റെ പ്രകാശം ആ വലിയ ക്ഷേത്രത്തെ പ്രഭാപൂരിതമാക്കുന്നതായി തോന്നി. ആളുകളെല്ലാം അമ്പരന്നു. എവിടെ നിന്നാണ് ആ പ്രകാശം വരുന്നത് എന്ന് അവർ നിരീക്ഷിച്ചു. ആ പാവപ്പെട്ട സ്ത്രീയുടെ ആ കുഞ്ഞു വിളക്കിൽ നിന്നാണ് എന്ന് കണ്ടപ്പോൾ അവർ വീണ്ടും അത്ഭുതപ്പെട്ടു. ആ ക്ഷേത്രത്തിലെ പൂജാരി ഇങ്ങനെ പറഞ്ഞു, ആരും അത്ഭുതപ്പെടേണ്ട. എല്ലാം അറിയുന്ന സർവേശ്വരന്റെ ദൃഷ്ടിയിൽ ഔന്നത്യമുള്ളവർ ചെയ്യുന്ന ദാനധർമ്മങ്ങളുടെ പകിട്ടിനേക്കാൾ ഹൃദയശുദ്ധിയുള്ള ഒരു പാവത്തിന്റെ നേർച്ചയ്ക്കാണ് മൂല്യമുള്ളത്. Pranavaprakasham-ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലക്ഷ്യേഷു സൽസ്വപി കടാക്ഷനിരീക്ഷണാനാം ആലോകയ ത്രിപുരസുന്ദരി മാം കദാചിൽ നൂനം മയാ തു സദൃശ കരുണൈകപാത്രം ജാതോ ജനിഷ്യതി ജനോ ന ച ജായതേ ച. ഹേ ത്രിപുരസുന്ദരി, അല്ലയോ എന്റെ അമ്മേ ത്രിപുരസുന്ദരി ദേവി, കടാക്ഷനിരീക്ഷണാനാം അവിടുത്തെ കടാക്ഷവീക്ഷണങ്ങൾക്ക് ലക്ഷ്യേഷു ലക്ഷ്യങ്ങൾ സൽസു അപി ഭവിക്കും വിഷയത്തിലും കദാചിൽ ഒരിക്കലെങ്കിലും മാം അപി അടിയനെയും കൂടി ആലോകയ അവിടുന്ന് കടാക്ഷിച്ചരുളേണമേ. മയാ തു സദൃശ അടിയനോട് തുല്യമായിട്ടുള്ള ജനഹ ജനം കരുണൈകപാത്രം കൃപയ്ക്ക് പ്രധാന പാത്രമായിട്ട് ന ജാതഃ ഇതിനു മുമ്പ് ജനിച്ചിട്ടില്ല.
ന ജനിഷ്യതി ച, മേലിൽ ജനിക്കുകയുമില്ല. ന ജായത്തെ ച, ഈ വർത്തമാനകാലത്ത് ജനിക്കുന്നതുമില്ല. അല്ലയോ എന്റെ അമ്മേ ത്രിപുരസുന്ദരി ദേവി, അവിടുത്തെ കാരുണ്യപൂർണങ്ങളായ കടാക്ഷവീക്ഷണങ്ങൾ ലഭിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരിക്കലെങ്കിലും ഈ ഉള്ളവനെയും എന്റെ അമ്മ കടാക്ഷിച്ചരുളേണമേ. കാരണം അടിയനു തുല്യനായിട്ട് ഒരാൾ അമ്മയുടെ കരുണയ്ക്ക് പാത്രമായി ഭൂതകാലത്തിൽ ജനിച്ചിട്ടില്ല, ഭാവിയിൽ ജനിക്കുകയുമില്ല, ഈ വർത്തമാനകാലത്തിൽ ജനിക്കുന്നതുമില്ല. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം. കാളരാത്രിയോടൊപ്പം അനാഹത ചക്രത്തിൽ സ്ഥിതി ചെയ്യുന്ന മറ്റ് ദേവതമാരാൽ ചുറ്റപ്പെട്ട രാകിണീ ഭാവത്തിലുള്ള അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം നെയ്യ് ഒരുപാട് ചേർത്തിട്ടുള്ള ആഹാര സാധനങ്ങളാണ്. നെയ്യ് ധാരാളം ചേർത്ത അന്നം, നെയ്യിൽ ഉണ്ടാക്കിയ ഉണ്ണിയപ്പം, നെയ്പ്പായസം എന്നിങ്ങനെയൊക്കെ ഉള്ളവയാണ് രാഗിണി ദേവിക്ക് ഒരുപാടിഷ്ടം. അതുകൊണ്ട് 492-ാമത്തെ ലളിതാ സഹസ്രനാമത്തിലെ നാമമന്ത്രമായി സ്നിഗ്ധൗദനപ്രിയ എന്ന് വശിന്യാദി വാഗ്ദേവതകൾ അമ്മയെ സ്തുതിക്കുന്നു. മെഴുക്കുള്ള ഓദനം ഇഷ്ടപ്പെടുന്നവൾ. ഓദനം എന്നാൽ അന്നം എന്നാണ് അർത്ഥം. സ്നിഗ്ധമായ ധാരാളം നെയ്യ് ചേർത്തതായിട്ടുള്ള അന്നം ഇഷ്ടപ്പെടുന്നവൾ. ഓം സ്നിഗ്ധൗദനപ്രിയായൈ നമഃ. ഓം ഓം ഹ്രേം സ്നിഗ്ധൗദനപ്രിയായൈ നമഃ. മഹാവീരേന്ദ്രവരദ എന്നതാണ് അടുത്ത നാമമന്ത്രം. മഹാവീരൻ, ഇന്ദ്രൻ തുടങ്ങിയവർക്ക് വരദയായിട്ടുള്ളവൾ, വരങ്ങൾ നൽകുന്നവൾ എന്നാണ് ഈ മഹാമന്ത്രത്തിന്റെ അർത്ഥം. മഹാവീരൻ എന്ന പദത്തിന് വിഷ്ണു എന്നും അർത്ഥമുണ്ട്. അതുകൊണ്ട് വിഷ്ണു, ഇന്ദ്രൻ തുടങ്ങിയവർക്ക് അമ്മ വരങ്ങൾ നൽകുന്നതുകൊണ്ട് ദേവന്മാർക്കും ത്രിമൂർത്തികൾക്കും ഉപരിയാണ് ലളിതാംബിക എന്ന മഹത്വത്തെയാണ് ഈ നാമമന്ത്രത്തിലൂടെ വാഗ്ദേവതകൾ നമുക്ക് കാണിച്ചു തരുന്നത്.
മഹാവീര എന്ന ശബ്ദത്തിന് ഹനുമാൻ, ഗരുഡൻ എന്നൊക്കെ അർത്ഥങ്ങളുണ്ട്. ഹനുമാനു വരം കൊടുത്തവൾ, ഗരുഡനു വരം കൊടുത്തവൾ എന്നിങ്ങനെയും അർത്ഥങ്ങൾ ലഭിക്കുന്നു. വീരന്മാരെയും ശ്രേഷ്ഠരായവരെയും മഹാവീരൻ എന്ന് പറയും. അങ്ങനെയുള്ള മഹാന്മാരായ വീരേന്ദ്രന്മാർക്ക് വരങ്ങൾ നൽകുന്നതുകൊണ്ടും അമ്മ മഹാവീരേന്ദ്രവരദയാണ്. ശ്രീമദ് ദേവി ഭാഗവതം 4-ാം സ്കന്ധത്തിൽ പ്രഹ്ലാദനും ദേവേന്ദ്രനും തമ്മിൽ 100 ദിവ്യവത്സരം യുദ്ധം നടന്നു എന്നും ഒടുവിൽ അവർ രണ്ടുപേരും അമ്മയെ സ്തുതിച്ച് വരങ്ങൾ വാങ്ങി എന്നും കാണുന്നു. മഹാവീര എന്നതിന് പ്രഹ്ലാദൻ എന്നും അർത്ഥം കൽപ്പിച്ചു കാണുന്നു. അതുകൊണ്ട് ഈ സംഭവത്തെ അടിസ്ഥാനമാക്കി പ്രഹ്ലാദനും ദേവേന്ദ്രനും വരം നൽകിയവൾ എന്നും ഈ മന്ത്രത്തിന് അർത്ഥം കിട്ടുന്നു. ബ്രഹ്മരസാമൃതപാനശീലർ എന്ന മഹാവീര ശബ്ദത്തിന് സൗഭാഗ്യഭാസ്കരം അർത്ഥം നൽകിയിട്ടുണ്ട്. ഇന്ദ്രശബ്ദത്തിന് ബ്രഹ്മവിത്ത് എന്നും അർത്ഥമുണ്ട്. ത്രിതയാ ഭോക്താ വീരേശ എന്ന് ശിവസൂത്രം. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നീ മൂന്ന് അവസ്ഥകളിലും ബ്രഹ്മജ്ഞാനികൾക്ക് തുരീയാവസ്ഥയിലെ ബ്രഹ്മാനന്ദം അനുഭവിക്കുവാൻ കഴിയുന്നു. അങ്ങനെയുള്ള യോഗീന്ദ്രന്മാർ കാമം, ക്രോധം തുടങ്ങിയ വികാരങ്ങളാകുന്ന ശത്രുക്കളെ ജയിച്ചതുകൊണ്ട് മഹാവീരേന്ദ്രന്മാരാണ്. അങ്ങനെയുള്ളവർക്ക് വരം നൽകുന്നവൾ എന്നും അർത്ഥമുണ്ട്. സോമയാഗത്തിൽ സോമരസം വച്ചിരിക്കുന്ന പാത്രത്തിന് മഹാവീരം എന്നാണ് പേര്. ആ പാത്രം കയ്യിൽ എടുത്തിരിക്കുന്നവൻ മഹാവീരൻ. അങ്ങനെയുള്ള വ്യക്തിക്ക് വരം നൽകുന്നവൾ എന്നും. പ്രഹ്ലാദനും ദേവേന്ദ്രനും വരം നൽകിയവൾ, വിഷ്ണു, ഇന്ദ്രൻ തുടങ്ങിയവർക്ക് വരം നൽകുന്ന അമ്മ, ഹനുമാനു വരം നൽകിയവൾ, ഗരുഡനു വരം കൊടുത്തവൾ, ബ്രഹ്മാനന്ദം അനുഭവിക്കുന്നവർക്ക് വരം നൽകുന്ന അമ്മ, സോമപാത്രം കയ്യിലുള്ളവരിൽ പ്രധാനികൾക്ക് വരം നൽകുന്നവൾ എന്നിങ്ങനെയൊക്കെയുള്ള അർത്ഥങ്ങളാണ് ഈ മഹാമന്ത്രത്തിന് ഉള്ളത്.
ഓം മഹാവീരേന്ദ്രവരദായൈ നമഃ. ഓം ഓം ഹ്രേം മഹാവീരേന്ദ്രവരദായൈ നമഃ.
രാഗിണ്യംബാസ്വരൂപിണി അടുത്ത നാമമന്ത്രമാണ് ഇത്. രാഗിണീ ദേവതയുടെ സ്വരൂപമുള്ളവൾ, രാഗിണി എന്ന അമ്മയുടെ സ്വരൂപത്തിൽ ഉള്ളവൾ എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. അമ്മയുടെ ധ്യാനമന്ത്രവും മറ്റും 485-ാമത്തെ മന്ത്രത്തിന്റെ വ്യാഖ്യാനത്തിൽ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ആദ്യത്തെ കമന്റായി നൽകുന്നു.
ഓം രാഗിണ്യംബാസ്വരൂപിണ്യൈ നമഃ. ഓം ഓം ഹ്രേം രാഗിണ്യംബാസ്വരൂപിണ്യൈ നമഃ.
രാഗിണി എന്ന ഭാവത്തിലുള്ള അമ്മയെ ആരാധിക്കുന്നവരെ ഭദ്രകാളീ ദേവി രക്ഷിക്കുന്നതുപോലെ അമ്മ രക്ഷിക്കുന്നു. മനഃശക്തിയും ബുദ്ധിശക്തിയും ശരീരശക്തിയും ഈ മന്ത്രങ്ങൾ കൊണ്ട് കിട്ടുന്നു. കാളീദേവിയെ ഉപാസിക്കുന്നതുകൊണ്ട് കിട്ടുന്ന എല്ലാ ഗുണഫലങ്ങളും ഈ മന്ത്രങ്ങൾക്ക് അഥവാ രാഗിണീ ദേവിക്ക് നൽകുവാൻ കഴിയുന്നു എന്നതാണ് ഈ മന്ത്രങ്ങളുടെ പ്രത്യേകത. ലളിതാ Sahasranamam ത്തിൽ ഈ ഭാവത്തിലുള്ള അമ്മയുടെ 10 മന്ത്രങ്ങളാണ് ഉള്ളത്. 485-ാമത്തെ അനാഹതാബ്ജനിലയ എന്ന മന്ത്രം മുതൽ 494-ാമത്തെ രാഗിണ്യംബാസ്വരൂപിണി എന്ന മന്ത്രം വരെയാണ് രാഗിണി ദേവിയുടേതായി വാഗ്ദേവതകൾ നൽകിയിരിക്കുന്നത്. മറ്റു മന്ത്രങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങളുടെ വീഡിയോ ലിങ്കുകൾ ആദ്യത്തെ കമന്റായി നൽകിയിട്ടുമുണ്ട്. ഈ 10 മന്ത്രങ്ങളും ഒരേ സമയം ജപിക്കാം. ഇഷ്ടമുള്ളവ തിരഞ്ഞെടുത്തും ജപിക്കാം. വാഗ്ദേവതകൾ ധാരാളം മന്ത്രങ്ങൾ തന്നിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് എല്ലാം ജപിച്ചു കൊള്ളണം എന്ന് ഒരു നിർബന്ധവുമില്ല. ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു മന്ത്രം അമ്മയെ ഭക്തിയോടെ ധ്യാനിച്ചുകൊണ്ട് ജപിക്കുക. മന്ത്രങ്ങൾ ഏതായാലും ഭക്തിയോടെ വിളിക്കുമ്പോൾ കേൾക്കുന്നത് ഒരേ ഒരമ്മയാണ്. ആദിപരാശക്തിയായ അമ്മ എല്ലാ ആഗ്രഹങ്ങളും എല്ലാവർക്കും സാധ്യമാക്കി നൽകുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ അമ്മേ, അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.